കരങ്ങളടിച്ചുകൊണ്ട് കർത്താവിനെ വാഴ്ത്താം. ഈശോ അനുഗ്രഹിക്കുക, നമ്മുടെ ജീവിത നിയോഗങ്ങളെ ആശീർവദിക്കുക, നമ്മുടെ കുടുംബങ്ങളെ ആശീർവദിക്കുക. ശക്തമായി വിശ്വാസത്തോടെ കരങ്ങളടിച്ചുകൊണ്ട് കർത്താവിനെ വാഴ്ത്തിപ്പാടാം.
ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ.
ചേർന്ന് പാടാം.
അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അപ്പോൾ ദൈവത്തിൻ്റെ ശക്തി, ദൈവം ഒരേ സമയം തന്നെ ആരാണ്? വ്യക്തിയുമാണ്, അതേസമയം തന്നെ ശക്തിയുമാണ്. ഈ ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് വരാൻ നമ്മളിൽ നിന്ന് എന്താണ് ദൈവത്തിലേക്ക് പോകേണ്ടത്? സ്നേഹം. അതുകൊണ്ട് പൗലോസ് എന്നാ പറയണമെന്നറിയാവോ? നിങ്ങളുടെ ലക്ഷ്യം തന്നെ സ്നേഹമായിരിക്കണം. ഇപ്പം എന്നാ ചെയ്താലും, ഇപ്പം ക്ഷമിക്ക, ഇപ്പം ഉടമ്പടിയിൽ കുറേ വിശുദ്ധീകരണം വരുമ്പോൾ കുറേ ക്ഷമ കാര്യങ്ങളൊക്കെ വരും അല്ലേ? ക്ഷമയെന്ന് പറഞ്ഞാൽ എന്താണ്? സഹിക്കുന്ന സ്നേഹമാണ് ക്ഷമ. പക്ഷേ നമ്മൾ നമ്മളെ നീരസമുള്ളവർ, നമ്മളോട് നീരസമുള്ളവരോട് നമ്മളെ ക്ഷമിക്കുമ്പോഴേ അതിൻ്റെ ലക്ഷ്യം എന്തായിരിക്കണം? സ്നേഹമായിരിക്കണം. പിടികിട്ടിയാ? അതാണ് പൗലോസ് അപ്പോസ്തലൻ 1 കൊരിന്ത്യർ 13:14, സ്നേഹം ആയിരിക്കട്ടെ നിങ്ങളുടെ, ഒന്ന് പറഞ്ഞേ,
സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം.
അതാണ്. അപ്പോഴും നമ്മുടെ കാരുണ്യ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മുടെ ലക്ഷ്യം എന്താണ്? ക്ഷമിക്കുമ്പോഴും നമ്മുടെ ലക്ഷ്യം എന്താണ്? സഹിക്കുമ്പോഴും നമ്മുടെ ലക്ഷ്യം എന്താ? സ്നേഹം. സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. കാര്യം എന്താണ്? എന്തുകൊണ്ടാണ് അങ്ങനെ സ്നേഹത്തെ ലക്ഷ്യമാക്കാൻ കാര്യം എന്താണ്? ദൈവം വ്യക്തിയായത് കൊണ്ടാണ്. മനസ്സിലായില്ലേ? ദൈവം വ്യക്തിയാകുമ്പോൾ നമ്മൾ ദൈവത്തെ, ആ വ്യക്തിയെ സ്നേഹിക്കുക. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് അവനിൽ വാസം ഉറപ്പി. എന്ത് രസമാ കർത്താവിൻ്റെ വചനം, എല്ലാം വ്യക്തമാണ്. യോഹന്നാൻ 14:21. പിതാവ് നമ്മൾ ഈശോൻ്റെ കൽപ്പനകൾ പാലിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യണത്? ഈശോനെ സ്നേഹിക്കുന്നു. അപ്പോൾ എന്നാ സംഭവിക്കണത്? അതായത് എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ അല്ലെങ്കിൽ അവളെ സ്നേഹിക്കും. പിതാവ് നമ്മളെ സ്നേഹിച്ചാൽ എന്നാ സംഭവിക്കും? ഞങ്ങൾ വന്ന് അവനിൽ വാസമുറപ്പിക്കും. ക്ലിയർ അല്ലേ? ഇല്ലേ? അപ്പോൾ ദൈവം വരുമ്പോഴേ പിതാവ് ഒറ്റക്ക്, പുത്രൻ ഒറ്റക്ക് വരത്തില്ല, പരിശുദ്ധാത്മ ഒറ്റക്ക് വരത്തില്ല, പുത്രൻ ഒറ്റക്ക് വരത്തില്ല. പിന്നെ ആരാ വരണത്? ത്രിത്വിക ദൈവമാണ് വരണത്. ദൈവമാണ് വരണത്. ദൈവം ഞങ്ങൾ വന്ന് അവനിൽ വാസം ഉറപ്പിക്കും. അപ്പം ഞങ്ങൾ ദൈവം വരുമ്പോഴേ നമ്മുടെ ശരീരത്തിലേക്കാണ് വരണമെന്നുണ്ടെങ്കിൽ എന്തായി മാറും? അത് സൗഖ്യമായി മാറും. രോഗത്തിലേക്കാണ് വരണമെന്നുണ്ടെങ്കിൽ. പറഞ്ഞ മനസ്സിലായില്ലേ? അതാണ് രക്തസ്രാവക്കായ രോഗി പിന്നിലൂടെ വന്ന് ലൂക്ക 8:45 സ്നേഹിക്കുന്ന വിശ്വാസത്തോടെയാണ് അവൾ വരണത്. കേവല വിശ്വാസമല്ല, സ്നേഹിക്കണ വിശ്വാസത്തോടെ അവൾ വന്ന് വസ്ത്രത്തിൻ്റെ വിളിമ്പ് തൊടുമ്പോൾ കർത്താവിൻ്റെ ശക്തി ഇറങ്ങി വരും അതിലേക്ക്. അതെന്തിലേക്കാണ് വന്നത്? അവളുടെ രക്തസ്രാവത്തിലേക്കാണ് വന്നത്. അവളുടെ രോഗാതുരമായ ശരീരത്തിലേക്ക് വന്നു, അല്ലേ? അപ്പം ദൈവത്തിൻ്റെ ഞങ്ങൾ വന്ന എന്നുള്ള രീതിയിൽ ദൈവത്തിൻ്റെ ശക്തി ദൈവം ഇറങ്ങി വരുമ്പോൾ അത് ക്യാൻസറിലേക്കാണ് വരുന്നുണ്ടെങ്കിൽ ക്യാൻസർ സുഖപ്പെടും. ഇപ്പോൾ ഒരു മുഴ സുഖപ്പെട്ട പറഞ്ഞില്ലേ, അല്ലേ? ആ ശക്തി, ദൈവത്തിൻ്റെ ശക്തി മുഴയിലേക്ക് വന്നപ്പോൾ ആ മുഴ ചുങ്ങിപ്പോയി, കാണാനില്ല. ഒരു തടിപ്പുണ്ടെന്ന് പറഞ്ഞ് പിന്നെ തടിപ്പും കാണാനില്ല. കൈ അടിച്ച് കർത്താണ്. ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, ക്യാൻസർ രോഗികള്, കീമോ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ ബയോപ്സി സമർപ്പിക്കുന്നു.
കർത്താവേ, സംഗീത സിസ്റ്ററിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ഹല്ലേലൂയ.
അതുപോലെ ക്യാൻസർ രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഈ നിമിഷം ക്യാൻസർ രോഗികളിലേക്ക്, മാരക രോഗികളിലേക്ക് കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ശക്തി ഇടിച്ചിറങ്ങട്ടെ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മാരക രോഗികളെ യേശുനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
ഹല്ലേലൂയ. ആമേൻ. Hallelujah, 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 hallelujah. പാടാം.
ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിലെത്തുവോളവും.
കൈയടിച്ചുകൊണ്ട് എല്ലാവരും
ഒരുമിച്ച് പാടുക.
ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിലെത്തുവോളവും. ജീവനൂതുക ജീവദായക, ജീവനൂതുക ജീവദായക, ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനാളമായി എരിഞ്ഞു തീരുവാൻ.
ആമേൻ. കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട്
ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളവും.
ശുദ്ധാത്മാവേ,
ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളവും. ജീവനൂതുക ജീവദായക, ജീവനൂതുക ജീവദായക, ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനാളമായി എരിഞ്ഞു തീരുവാൻ.
ചേർന്ന് പാടാം.
ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പൊ എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്നവനിൽ. അപ്പോൾ ദൈവം വാസമർപ്പിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി വരുന്ന ശരീരത്തിൽ രോഗത്തിലാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇനി ദൈവശക്തി നമ്മുടെ ജീവിത മണ്ഡലങ്ങളിലേക്ക് വരും. ഇപ്പോൾ ഒരു സാക്ഷ്യം നമ്മൾ കേട്ടില്ലേ? എന്നാ കേട്ടത്? 9 പ്രാവശ്യം IELTS എഴുതി ഇല്ലേ? തോറ്റുപോയി. പിന്നെ ഒരു OET എഴുതി, അപ്പോഴും തോറ്റുപോയി. പിന്നെ വന്ന് ഉടമ്പടി ചെയ്തു, ദൈവത്തെ സ്നേഹിച്ചു.
അല്ലേ? ദൈവത്തിൻ്റെ കൽപ്പന പാലിച്ചു, അതിനെ പറ്റി കാരുണ്യ പ്രവൃത്തി ചെയ്തു, അതിനെ പറ്റി പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു. ദൈവത്തെ സ്നേഹിച്ചപ്പോൾ ഞങ്ങൾ വന്നു. എങ്ങോട്ട് വന്നു? ജീവിത മണ്ഡലങ്ങളിൽ വന്നു. അപ്പോൾ എന്തായി മാറി? അനുഗ്രഹമായി മാറി. Physical favours, blessings. Blessings അങ്ങനെയാണ് ഉണ്ടാകണത്. ബ്ലെസ്സിങ്സ് എന്ന് പറഞ്ഞാൽ എന്താ? അനുഗ്രഹങ്ങൾ, ഫിസിക്കൽ ഫേവേഴ്സാണ്. എന്താ ഫിസിക്കൽ ഫേവേഴ്സ്? ഭൗതിക ആനുകൂല്യങ്ങൾ. ഇപ്പം ഭൗതിക കാര്യങ്ങളിൽ നിനക്ക് ഒരു പാപ്പരത്വമാണ്, പരാധീനതയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ മണ്ഡലങ്ങളിലേക്ക് നിൻ്റെ ദൈവം വരും. ഇപ്പോൾ ഒരു സാക്ഷ്യം നമ്മൾ കേട്ടില്ലേ? 8 കൊല്ലമായി വിൽക്കാൻ പറ്റാത്ത പുരയിടം ഉടമ്പടി ചെയ്തപ്പോൾ വിറ്റുമാറി. ഇത് ഭൗതിക മണ്ഡലങ്ങളാ. അതെന്താ? ബ്ലെസ്സിങ്സാ. ഞങ്ങൾ വരണതാ ആ മേഖലയിൽ. ദൈവം ഒരു വ്യക്തിയാണ്. വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ശക്തി വരുന്നു. ശക്തി വന്നിട്ട് അത് ബോഡി വരുമ്പോൾ സൗഖ്യമാകുന്നു. അത് ജീവിത മണ്ഡലങ്ങൾ വരുമ്പോൾ അനുഗ്രഹമായി മാറുന്നു. Praise the Lord. ജീവിത മണ്ഡലങ്ങൾ എന്തും ആകാവേ. ITI മുതൽ IAM വരെയുള്ള മക്കളിവിടെ സാക്ഷ്യം പറയുന്നുണ്ട്. അത് വിദ്യാഭ്യാസമാണ്, ജീവിതത്തിൻ്റെ ഒരു കാര്യമാണ്. ഇപ്പം ന്യൂസിലൻഡിൽ പോയി സാക്ഷ്യം പറഞ്ഞില്ലേ? അവർക്ക് ന്യൂസിലൻഡിൽ പോകാനുള്ള സാധ്യതയില്ല, ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അമ്മ മാതാവിൻ്റെ മുമ്പിൽ വന്ന് ഉടമ്പടി ചെയ്തപ്പോൾ ഒരു ചേച്ചിയെ പരിചയപ്പെട്ടപ്പോഴാണ് ഈസിയായിട്ട് അഡ്മിഷൻ കിട്ടുന്ന യൂണിവേഴ്സിറ്റിയുടെ അഡ്രസ്സ് കിട്ടിയത് ഈ പുണ്യഭൂമിയിൽ വെച്ച്, അല്ലേ? അതിൻ്റെ അർത്ഥം എന്താണ്? ജീവിത മണ്ഡലങ്ങളിലെ അനുഗ്രഹമായി ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി വരുന്ന കൈ അടിച്ച് കർത്താണ്. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ, കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ. രാജരാജ രാജാതിരാജ പാടിപ്പുകഴ്ത്തിടുമേ, ദിനവും വാഴ്ത്തിപ്പുകഴ്ത്തിടുമേ. രാജരാജ രാജാതിരാജ പാടിപ്പുകഴ്ത്തിടുമേ, ദിനവും വാഴ്ത്തിപ്പുകഴ്ത്തിടുമേ.
ഹല്ലേലൂയ.
അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. എൻ്റെ പേര് നീനു, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത്, ആദ്യമായി എടുത്തത് 2018-ലാണ്. എൻ്റെ പ്രാർത്ഥനാ ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. ഞാൻ 3 പ്രാവശ്യം 2019 വരെ പുതുക്കി, 3 പ്രാവശ്യം പുതുക്കി. അതിനുശേഷം കോവിഡായി. പിന്നെ ഞാൻ എല്ലാവരെയും പോലെ ഉഴപ്പി. അതിന് മുന്നേ തന്നെ 2019 എനിക്ക് ഒരു കഠിനമായിട്ടുള്ള വയറുവേദന വന്നു. നല്ല രീതിയിൽ, ചെറുതായിട്ടൊന്നുമല്ല, നല്ല രീതിയിൽ വയറുവേദന ഉണ്ടായിരുന്നു. വൊമിറ്റിംഗ് ആയി. പിന്നെ എനിക്ക് ബോധമൊക്കെ പോയി. എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചെന്നും ഞാൻ അറിഞ്ഞില്ല. എൻ്റെ വീട്ടുകാരും എൻ്റെ ഇത് ഫ്രണ്ട്സും കൂടെ ആയിരുന്നു എത്തിച്ചത്, അടുത്തുള്ള ഫ്രണ്ട്സും കൂടെ ആയിരുന്നു എത്തിച്ചത് ഹോസ്പിറ്റലിൽ. അവിടെ ചെന്നപ്പോൾ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ആദ്യമൊന്നും അത് ഒന്നും തെളിഞ്ഞില്ല, ഒന്നും ഡോക്ടറൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചിലപ്പോൾ എന്നിട്ട് പറഞ്ഞു ഗ്യാസ്ട്രൈറ്റിസ് ആയിരിക്കും, അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് ആയിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഞങ്ങൾ വീട്ടിലോട്ട് പോയി. വീണ്ടും എനിക്ക് ഇത് സ്റ്റൊമക്ക് പെയിൻ വന്നു. ഒരു ദിവസം വീണ്ടും വന്നു. അപ്പോൾ ഞങ്ങൾ ദേവി സ്കാൻസിൽ പോയി സ്കാൻ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക, അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കണം, അക്യൂട്ട് അപ്പൻഡിസൈറ്റിസ് ആണ്, പൊട്ടാൻ ചാൻസ് ഉണ്ട്, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ എമർജൻസി സർജറി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിഷമിച്ച് ഞാൻ, പക്ഷേ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപം ഉണ്ടായിരുന്നു. ഉടമ്പടി കാശ് രൂപം പിടിച്ച് ഞാനും അമ്മയും കൂടെ ആയിരുന്നു ഇത് എടുത്തത്, ഉടമ്പടി എടുത്തിരുന്നത്. അപ്പോൾ ഞാൻ ഉടമ്പടി കാശ് രൂപം പിടിച്ചാണ് ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. എന്നിട്ട് ഞാൻ വയറിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇത് മുറുകെ പിടിച്ചിരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വിട്ടില്ല. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിലെത്തി. അതിനുശേഷം അടുത്ത ദിവസം അവിടെ അഡ്മിറ്റായി. പിന്നെ സൺഡേ ആയിരുന്നു അടുത്ത ദിവസം. അപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഈ സ്കാൻ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ ഉടനെ തന്നെ സർജറി വേണം, അല്ലെങ്കിൽ നമുക്ക് അറിയാലോ പെട്ടെന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഡെത്ത് വരെ സംഭവിക്കാം, അതുകൊണ്ട് പെട്ടെന്ന് സർജറിക്കുള്ള ഇത് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ഡോക്ടറിനോട് ഇത് ചെറുതായിട്ടൊന്ന് റിക്വസ്റ്റ് ചെയ്തു, സാർ പറ്റുമെങ്കിൽ ഒന്നുകൂടെ സ്കാൻ ചെയ്യാനായിട്ട് അനുവദിക്കണമെന്ന് പറഞ്ഞു. ഇവിടെ തന്നെ പറ്റുമെങ്കിൽ നിങ്ങളുടെ ആ ഒരു സാന്നിധ്യത്തിൽ തന്നെ സ്കാൻ ചെയ്യാനൊന്ന് അനുവദിക്കണം എന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് അതിനു മുന്നേ വളരെയധികം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ മാതാവിനോട് തിരുക്കുമാരനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മേ ഇത് എനിക്ക് മരുന്ന് കൊണ്ട് മാറ്റിത്തരണേ, എനിക്ക് സർജറി വേണ്ട, എന്തെങ്കിലും ആൻറ്റിബയോട്ടിക്സ് വഴി എനിക്ക് മാറ്റിത്തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു സൺഡേ ആയതുകൊണ്ട് സ്കാനിങ്ങിൻ്റെ ഇതില്ല ഇവിടെ, നിങ്ങൾ പുറത്ത് പോയി ചെയ്യുമെന്ന് പറഞ്ഞു. അതിനനുവദിച്ചു. അങ്ങനെ ഞങ്ങൾ മെട്രോ സ്കാൻസിൽ പോയി അവിടെ ചെയ്തു. അവർ ഒരു വട്ടവും അല്ല ചെയ്തത്, 2-3 പ്രാവശ്യം എനിക്ക് സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്കാൻ ചെയ്തപ്പോൾ എന്നിട്ട് റിപ്പോർട്ട് അവർ തന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിൻ്റെ ആവശ്യമില്ല, സർജറിയുടെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് പൊട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഇതും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് എന്നെ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ എന്നിട്ട് സ്കാൻ റിപ്പോർട്ട് അനുസരിച്ച് പറഞ്ഞു സർജറി വേണ്ട, ഒരു 5 days ഇത് മെഡിസിൻ എടുത്താൽ മതി, എന്നിട്ട് നിങ്ങൾ വീട്ടിൽ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്റെ 5 days കഴിഞ്ഞിട്ട് എൻ്റെ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ തീർന്നു, പോയി. പിന്നെ എനിക്ക് ഇതുവരെയും ഒരു പെയിൻ അങ്ങനെ ഉണ്ടായിട്ടില്ല. അന്നത്തെ കഠിന വേദനയെന്ന് പറയുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എത്രമാത്രം ഞാനങ്ങ് വളരെയധികം ഞാൻ പേടിച്ചു പോയി ആ വേദനയിൽ. ആ വേദനയിൽ എൻ്റെ ബോധം അങ്ങ് പോയി സത്യം പറഞ്ഞാൽ. അപ്പോൾ ആ വേദനയിൽ എന്നെ മാതാവ് കരകയറ്റി. പിന്നെ ഇതുവരെ ആ അപ്പൻഡിസൈറ്റിസിൻ്റെ ആ ഒരു പ്രശ്നം എനിക്ക് ഉണ്ടായിട്ടില്ല. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. അമ്മ മാതാവിന് ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. എനിക്ക് 2019 ഈ ഒരു അനുഗ്രഹം കിട്ടിയത്. ഇത്രയും താമസിച്ചതിനെ ഓർത്ത് അമ്മ മാതാവിന് ഞാൻ ഇത് മാപ്പപേക്ഷിക്കുന്നു. പിന്നെ എനിക്ക് രണ്ടാമത് അതിനുശേഷം ഈ കോവിഡിൻ്റെ ഇതായതിനു ശേഷം ഞാൻ കുറച്ച് ഉഴപ്പി, ഉടമ്പടി ഉഴപ്പി. ഞാൻ പിന്നെ ഇത് പ്രാർത്ഥിക്കുമായിരുന്നെങ്കിലും ഞാൻ വന്നില്ലായിരുന്നു. അതിനുശേഷം ഞാൻ 2023 ഞാൻ കൃപാസനത്തിൽ വരുന്നത്. 2023 ഞാൻ വന്നുകൊണ്ടിരുന്നു. പക്ഷെ ഞാൻ വീണ്ടും എൻ്റെ ഉടമ്പടി പുതുക്കിയില്ലായിരുന്നു. പിന്നെയും ഒരു അനുഭവം എനിക്കുണ്ടായി. എൻ്റെ സർട്ടിഫിക്കറ്റ്സിൽ വന്ന ഒരു പ്രശ്നമാണ് അടുത്തത്. എൻ്റെ സർട്ടിഫിക്കറ്റ്സ് എനിക്ക് വളരെ പ്രധാനപ്പെട്ട സർട്ടിഫിക്കറ്റ്സ് എൻ്റെ കോഴ്സിന് ശേഷം, ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റാണ്, എൻ്റെ കോഴ്സിന് ശേഷം ഉണ്ടായ എൻ്റെ സെമിനാർ സർട്ടിഫിക്കറ്റ്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് ആണ്. നമുക്ക് ഹോസ്പിറ്റൽ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലും മറ്റ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും പോകുമ്പോൾ അത് നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ ക്ലിനിക്കുകളിലും നമ്മുടെ പേഴ്സണൽ കേസ് അറ്റൻഡ് ചെയ്യാനായിട്ട് അത് ആവശ്യമില്ല. അപ്പോൾ ആ ടൈമിൽ എനിക്ക് ഈ കോഴ്സ് കംപ്ലീഷന് ശേഷം തന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ കൂട്ടത്തിൽ എൻ്റെ സെമിനാർ സർട്ടിഫിക്കറ്റ്സും എൻ്റെ ചില മാർക്ക് ഷീറ്റ്സും ഇല്ലായിരുന്നു. എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് ഞാനത് നന്നായിട്ട് നോക്കിയില്ല. ഞാൻ പെട്ടെന്ന് അത് വാങ്ങിച്ചുകൊണ്ടാണ് ഞാൻ തിരികെ പോകാൻ നിന്നത്. അങ്ങനെ ഞാൻ വീട്ടിലോട്ടെത്തി. കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഞാനത് ഞാൻ വെരിഫൈ ചെയ്യുന്നത്, എൻ്റെ ഇന്ന സർട്ടിഫിക്കറ്റ്സ് അതിൽ ഇല്ല എന്ന്. ഞാൻ എൻ്റെ സാറിനോടും പ്രിൻസിപ്പളിനോടും ഒക്കെ പറഞ്ഞു. കുറച്ച് നാളിന് ശേഷം ഞാൻ പറഞ്ഞു. പിന്നെ എനിക്കത് ആ സർട്ടിഫിക്കറ്റ്സ് കൂടിയേ തീരുമെന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ അവരെ അങ്ങ് എന്ത് പറയാൻ, ഞാൻ ഒരുപാട് അവരെ വിളിച്ച് അന്വേഷിച്ചു, എനിക്കതില്ല, എനിക്ക് കിട്ടിയില്ല എന്ന്. പക്ഷേ അവരുടെ മറുപടി എന്ന് പറയുന്നത്, അത് തന്നു, ഇവിടുത്തെ റിപ്പോർട്ട്സിൽ നിങ്ങൾ കൈപ്പറ്റി, ഇനി അത് അന്വേഷിച്ചിട്ടൊന്നും കാര്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയായിരുന്നു. ഞാൻ പിന്നെ മാസങ്ങൾ ഇതിൻ്റെ പുറകെ പോയി. മാസങ്ങൾ ഞാൻ സാറിനെ വിളിച്ച് ഞാനിങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അതിന് മുകളിലുള്ള പ്രിൻസിപ്പളിനെ, ചെയർമാനെയൊക്കെ കോളേജിൽ നിരന്തരം ഞാൻ വിളിച്ചുകൊണ്ടിരുന്നു. എനിക്കത് വേണം, എങ്ങനെയെങ്കിലും അത് അന്വേഷിച്ച് തരുമെന്നുള്ള രീതിയിൽ ഞാൻ വിളിച്ചു അവരെ തിരക്കിയിരുന്നു. പക്ഷേ അവർ വീണ്ടും വീണ്ടും അവർ മൊത്തം അരിച്ചു പറക്കിയിട്ടും ആ സർട്ടിഫിക്കറ്റ്സ് ഇല്ല എന്ന് തന്നെയാണ് എന്നോട് പറഞ്ഞിരുന്നത്. നിങ്ങൾക്കിനി വേണമെങ്കിൽ ഒരു 30,000 എബോവ് യൂണിവേഴ്സിറ്റിയിൽ ചെന്നൈയിൽ അടച്ചിട്ട് നിങ്ങളത് വേണമെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ സാമ്പത്തികമായിട്ടും കുറച്ച് പിന്നോക്കം ആയതുകൊണ്ട് എനിക്കതൊട്ടും സാധിക്കത്തില്ല. അപ്പോഴും ഞാൻ അമ്മ മാതാവിനെ തന്നെ മുറുകെ പിടിച്ചു. എൻ്റെ കയ്യിൽ ആ കാശ് രൂപം ഞാൻ വിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കാശ് രൂപം വെച്ച് തന്നെയാണ് ഞാൻ എല്ലായിടത്തും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അവസാനം ഞാൻ എൻ്റെ കോളേജിൽ പോയി. ഞാൻ അതുവരെ വിളിച്ചന്വേഷിച്ചുകൊണ്ടാണ് ഇരുന്നത്. അവർ തിരക്കിയെന്നും പറഞ്ഞു, എല്ലായിടത്തും ചെക്ക് ചെയ്തെന്നും പറഞ്ഞു. പക്ഷെ ഞാൻ അവസാനം കോളേജിൽ പോയി. യൂണിവേഴ്സിറ്റിയിൽ പോകുന്നതിന് മുന്നേ ഞാൻ കോളേജിൽ പോയി. കോളേജിൽ പോയിട്ട് കാശ് രൂപം കൊണ്ടാണ് ഞാൻ പോകുന്നത്. കാശ് രൂപം കൊണ്ട് മുറുകെ പിടിച്ച് ഞാൻ പോയി. അപ്പോഴവർ പറഞ്ഞ നിങ്ങൾ വന്നിട്ടൊന്നും ഒരു കാര്യമില്ല, നിങ്ങളോട് നേരത്തെ പറഞ്ഞതല്ലേ ഇതിവിടെ ഇല്ല, ഇനി നിങ്ങൾ നേരെ യൂണിവേഴ്സിറ്റിക്ക് വിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ഒരുപാട് താഴ്മയായിട്ട് പറഞ്ഞു, ഒന്ന് എല്ലായിടത്തും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. ഇത് ഡിജിറ്റൽ റിപ്പോർട്ടിലാണെങ്കിലും അതില്ല, നിങ്ങൾ കൈപ്പറ്റി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവസാനമായിട്ടെങ്കിലും നിങ്ങളൊന്ന് മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപം ഞാൻ മുറുകെ പിടിച്ചിട്ട് ഞാൻ മനസ്സിലിങ്ങനെ പറഞ്ഞു, മാതാവേ കൈവെടിയല്ലേ അമ്മേ, എനിക്ക് ആ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇനി അങ്ങോട്ട് എനിക്ക് എൻ്റെ മുന്നോട്ടുള്ള ഇത് എൻ്റെ ജോബാണെങ്കിലും എവിടെയാണെങ്കിലും എനിക്കത് കൂടിയേ തീരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പോയി ഒരു സാറ് പോയി എല്ലായിടത്തും തിരക്കി, ചില ഡോക്യുമെൻറ്റ്സ് വച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ തിരക്കി. പിന്നെ അവിടെ ഒരു പുതിയ ബിൽഡിംഗ് കെട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ടൈമിലല്ല, അതിനുശേഷം ഒരു പുതിയ ബിൽഡിംഗ് ഞങ്ങൾ ഉണ്ടായിരുന്ന ടൈമിൽ തന്നെ പുതിയ ബിൽഡിംഗ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു വേറൊരു സാറ് വന്നിട്ട് പറഞ്ഞു, അവിടെ ഒന്ന് തിരക്കി നോക്കാൻ പറഞ്ഞു. ഇവിടെ വേണ്ട, അവിടെ ചില സർട്ടിഫിക്കറ്റ്സ് ഒക്കെ മാറ്റിയിട്ടുണ്ട്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ ബാച്ചിൽ തന്നെ കുറേ കുട്ടികളുടെ ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്, ചിലപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കണ്ടാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതുവരെ ആരും അത് പറഞ്ഞില്ല എന്നോട്. ഈ ഒരു സാറ് വന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു. മാതാവ് പറയുന്ന പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത് സത്യം പറഞ്ഞാൽ. അങ്ങനെ ഈ സാറ് പറഞ്ഞതിൻ്റെ ബലത്തിൽ മറ്റേ പുള്ളി പോയി അവിടെയൊക്കെ തിരക്കി. അവസാനം ആ കബോർഡിൽ ഒന്നിൽ ഞാൻ ആവശ്യപ്പെട്ട അവരെനിക്ക് തന്നു എന്ന് പറഞ്ഞ എൻ്റെ സർട്ടിഫിക്കറ്റ്സ്, സെമിനാർ സർട്ടിഫിക്കറ്റ്സും എൻ്റെ മാർക്ക് ഷീറ്റും ഒക്കെ ഒറിജിനൽ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് അവരെ തന്നു. അതും എനിക്ക് എൻ്റെ മാതാവ് തന്ന അനുഗ്രഹമാണ്. എന്നെ ഇത് എനിക്ക് വീണ്ടും കാശ് കൊടുക്കാതെ എൻ്റെ മാതാവ് എൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് എൻ്റെ കൈകളിൽ എത്തിച്ചു തന്നു. ഇതും എൻ്റെ മാതാവ് എനിക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ പറയുന്നു. മൂന്നാമത് ഞാൻ പറയുന്നത് എൻ്റെ ആധ്യാത്മിക ജീവിതത്തിലുണ്ടായ വളർച്ചയാണ്. ആദ്യം ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഞാൻ എല്ലാവരെയും പോലെ പ്രാർത്ഥന 5:30 പ്രാർത്ഥിക്കും, 7 മണിക്ക് ഉടമ്പടി പ്രാർത്ഥന ചെയ്യും, ഇതൊക്കെയായിരുന്നു എൻ്റെ കാര്യങ്ങൾ. ബൈബിൾ വായിക്കും, അരമണിക്കൂർ കൃത്യം സമയം നോക്കിയിട്ട് ആ വായിച്ചു. പക്ഷെ അതൊന്നും ആഴമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ ഇതിൽ. പ്രേക്ഷിത ഇത് പത്രം കൊടുക്കുന്നതാണെങ്കിൽ പോലും എല്ലാവർക്കും കൊണ്ട് കൊടുക്കും, ഇതൊരു കടമ എന്ന രീതിയിൽ ഞാൻ കൊടുക്കുമായിരുന്നു. എല്ലാവർക്കും അതൊന്നും ചിലപ്പോൾ പ്രാർത്ഥിച്ചിട്ടൊന്നും ആയിരിക്കത്തില്ല, ഇതൊക്കെ കൊടുത്തു തീർക്കണമല്ലോ എന്ന ഒരു രീതിയിൽ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഏകദേശം ഒരു 2 മാസം ആയിട്ട് ഞാൻ എൻ്റെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത് എന്നെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ്. കാര്യം കുർബാനയിൽ മറ്റേ ഞായറാഴ്ചകളിലാണെങ്കിൽ ഞാൻ എല്ലാവരെയും പോലെ ആ ഒരു സൺഡേ പോകും, എൻ്റെ ആവശ്യങ്ങൾ പറയും, പിന്നെ പെട്ടെന്ന് സമയം നോക്കും, പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാൽ ഉടനെ വീട്ടിലോട്ട് പോകും, ഇങ്ങനത്തെ ഒരിതായിരുന്നു. പക്ഷേ ഇപ്പോഴെന്ന് പറയുന്നത് ഞാൻ അതിൽ കൂടുതൽ അങ്ങ് ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു രീതിയായിരുന്നു എനിക്കിപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ അത് ഡെയിലി മാസ് കൂടും. ഡെയിലി മാസം എന്ന് പറഞ്ഞാൽ ആദ്യമൊന്നും ഞാൻ പോയിട്ടേ ഇല്ല ഡെയിലി മാസിന്. എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് ഇത് വരും മാത്രമാണ് ഡെയിലി മാസിന് കൂടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഡെയിലി മാസ് കൂടിയില്ലെങ്കിൽ എന്തോ ഒരു വിഷമമാണ് ഉള്ളിൽ. അന്നത്തെ എൻ്റെ ദിവസം പോയി എന്ന് തന്നെ എനിക്ക് മനസ്സിലൊരു ചിന്തയാണ്. കാര്യം അതില്ലെങ്കിൽ എനിക്കൊന്നും ആവത്തില്ല എന്നൊരു ചിന്തയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഡെയിലി മാസും ഞായറാഴ്ചയുള്ള ദിവ്യയിലും ഒന്നും മുടക്കാറില്ല. പിന്നെ എൻ്റെ ഇത് പ്രാർത്ഥന എന്ന് പറയുന്നത് 5:30 തന്നെ ഞാൻ പ്രാർത്ഥിക്കും. 5:30 എനിക്ക് ഇച്ചിരി ഒന്ന് താമസിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. 5 മണിക്കും 7 മണിക്കും. പിന്നെ ജപമാല പ്രാർത്ഥന എന്ന് പറയുന്നത് മുടങ്ങാറില്ല. ഇപ്പം എൻ്റെ ഇത് കുടുംബത്തിൽ തന്നെ കുടുംബ പ്രാർത്ഥന തന്നെ എന്തെങ്കിലും കാരണം വെച്ച് ഒരു ഇതായി കഴിഞ്ഞാൽ ഞാൻ തന്നെ അത് മുന്നിട്ട് നിന്ന് അത് ഞാൻ പറയും, പ്രാർത്ഥിക്കണം, മുടങ്ങാതെ തന്നെ പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു ഇത് കാണിക്കും, ഞാൻ തന്നെ നിന്ന് ഒറ്റയ്ക്ക് നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴെനിക്കുള്ളത് ജീവിതത്തിൽ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് പത്രം ആദ്യമൊക്കെ അങ്ങ് കൊടുത്തിട്ടങ്ങ് ചുമ്മാ അങ്ങ് പോകുന്ന ഒരു രീതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഞാൻ പത്രം പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം പൂശി അത് ആർക്കൊക്കെ കൊടുക്കുന്നോ മാതാവേ അവരെയൊക്കെ അനുഗ്രഹിക്കണേ മാതാവേ, എനിക്ക് ഏറ്റവും ആവശ്യപ്പെട്ട ആൾക്കാരെ എൻ്റെ മുന്നിൽ കാണിച്ചു തരണേ മാതാവേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ട് കൊടുക്കുന്നത്. എൻ്റെ ഇത് പള്ളികളിലും പള്ളി പരിസരത്തും പിന്നെ ഹോസ്പിറ്റലിൻ്റെ അവിടെയൊക്കെയാണ് കൊടുക്കുന്നത് ഇപ്പം പത്രം. പിന്നെ ഉണ്ടായിരുന്ന എനിക്ക് പിന്നെ ഞാൻ ചെയ്യുന്നത് ഈ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നത് ഉടമ്പടി ഈ പ്രാർത്ഥന പ്രത്യക്ഷീകരണ പ്രാർത്ഥന പഠിച്ചതിന് ശേഷം ഞാൻ ഈ ഉടമ്പടി തൈലം എൻ്റെ നാവിൽ ഞാൻ പൂശി പ്രാർത്ഥിക്കും. മാതാവേ, എൻ്റെ ഒരു വാക്കുകൊണ്ടോ എൻ്റെ ഒരു പ്രവൃത്തി കൊണ്ടോ ആരെ ഒന്നും വേദനിപ്പിക്കല്ലേ എന്ന രീതിയിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പിന്നെ നമ്മുടെ ജോസഫ് അച്ഛൻ പറഞ്ഞു തന്നതുപോലെ ആവശ്യങ്ങളല്ല, എൻ്റെ നിയോഗങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇപ്പം മാതാവിൻ്റെ അടുത്ത് മാതാവേ, അമ്മയുടെ പ്രത്യക്ഷണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണേ മാതാവേ എന്നാണ് പറയുന്നത്. പിന്നെ എന്നെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയെന്ന് രക്ഷിക്കണേ എന്ന പ്രാർത്ഥനകൾ, അതൊക്കെയാണ് ഞാനിപ്പോൾ എൻ്റെ നിയോഗങ്ങളിൽ ഞാൻ ഉറച്ചിന്ന് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് മാറ്റം എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഉണ്ട് വന്നിരിക്കുന്നത്. പിന്നെ കാരുണ്യ പ്രവൃത്തികളിൽ ചെയ്യുന്നത് ആഴ്ചയിൽ മാതാവിൻ്റെ ദിവസമായ ശനിയാഴ്ച ഉപവസിച്ച് ഞാനും അമ്മയും കൂടെ വീട്ടിൽ തന്നെ സ്വയം പാകം ചെയ്ത് പൊതിച്ചോറ് അടുത്ത പരിസരങ്ങളിൽ ആവശ്യപ്പെട്ടവർക്ക്, അതായത് പരിസരം ഞങ്ങളുടെ പള്ളി പരിസരം ഉണ്ട്, അവിടെ ആവശ്യപ്പെട്ടവർക്ക് കൊണ്ട് എത്തിച്ചു കൊടുക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ അല്ലാതെ തന്നെ ഈ ആശാ വർക്കർ, ഹെൽത്ത് വർക്കേഴ്സിനെ കണ്ട് അവരെ ബന്ധപ്പെട്ടിട്ട് ഏറ്റവും ആവശ്യമുള്ള ഇത്, അതായത് ഒട്ടും ജീവിക്കാൻ കഴിയാത്തവർ ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. ഫുഡിനാണെങ്കിലും ഇത് മരുന്നിന് മെഡിസിൻസിനാണെങ്കിലും അങ്ങനെയുള്ള ആൾക്കാർ അവരെ തിരക്കി പിടിച്ച് എന്നാൽ കഴിയുന്ന സഹായം മെഡിസിൻസ് ആണെങ്കിലും പിന്നെ ഫുഡിനാണെങ്കിലും എത്തിച്ചു കൊടുക്കും. അങ്ങനെ കാര്യങ്ങളാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അമ്മ മാതാവിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.